ശഅബാൻ ഒമ്പതാണ്. ശഅബാൻ ഒമ്പതിനൊരു പ്രത്യേകതയുണ്ട്. എന്താ മുഅ്മിനീങ്ങളെ? മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വഫാത്തിന്റെ ദിവസമാണെന്ന്. അള്ളാഹു ആ മഹാന്റെ ദർജ ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ, അള്ളാഹു ഇഷ്ടപ്പെട്ട നല്ലൊരു മനുഷ്യനാണ്, സയ്യിദാണ്, വലിയ വറഉള്ളവരാണ്, ജീവിതത്തിൽ വളരെയധികം സൂക്ഷ്മത കാണിച്ചവരാണ്, വളരെ താഴ്മയോടുകൂടി ജീവിച്ചവരാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമയാണ്, ഒരുപാട് ആളുകൾക്ക് സാന്ത്വനമാണ്. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് അള്ളാഹു ആ മഹാന്റെ ദർജ ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. ആ മഹാന്റെ പേര് പറയുമ്പോ കരയാത്ത മനുഷ്യന്മാരില്ല. ആ മഹാ ലോകത്തോട് വിട പറഞ്ഞു എന്നറിഞ്ഞപ്പോ എത്ര എത്ര ആളുകളാണ് കരഞ്ഞ് കരഞ്ഞ് കണ്ണ് കലങ്ങിയത്. കാരണം ആ മനുഷ്യന്റെ ജീവിതം അങ്ങനെയായിരുന്നു. എല്ലാവർക്കും മുസ്ലിമീങ്ങളെന്നല്ല ഹൈന്ദവര് പോലും കരഞ്ഞവരാണ്. ഇനി ഞങ്ങൾക്ക് ആരുണ്ട്? എന്ത് സങ്കടം വന്നാലും പാണക്കാട് തറവാടിൽ അവിടെ പോയി പറഞ്ഞാൽ തീരാത്ത പ്രതിസന്ധികളില്ലായിരുന്നു. അങ്ങനെ ജീവിച്ച മഹാനാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്. അല്ലാഹു ആ മഹാന്റെ ദർജ അല്ലാഹു ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും സ്വീകാര്യനാണ്, എല്ലാവർക്കും തികഞ്ഞവനാണ്, എല്ലാവർക്കും സ്നേഹം കൊടുത്തവനാണ്. മഹാനവറുകളെ പറ്റി പഠിക്കുമ്പോ എനിക്ക് ഓർമ്മ വന്നത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞല്ലോ, ഇദാ അഹബ്ബല്ലാഹു റജുല, അല്ലാഹു തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ സുമ്മ യുനാദി ജിബ്രീൽ, പിന്നെ അല്ലാഹു തആല ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് പറയും, ജിബ്രീലേ, ഇന്നി ഉഹിബ്ബുല്ലാഹ ഫുലാനാ, ജിബ്രീലേ ഞാൻ ഇന്നാലിന്ന ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഫായിബ്ബഹു, നീയും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണേ ജിബ്രീൽ.
അല്ലാഹു തആല ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീലിനെ വിളിച്ചു കൊണ്ട് പറയുന്ന വാക്കാണത്. ജിബ്രീൽ, എനിക്ക് ഇന്നാലിന്നാൾ ഇഷ്ടാണ്, അതുകൊണ്ട് നീയും അദ്ദേഹത്തെ ഇഷ്ടപ്പെടണേ. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതാണ്. പിന്നീട് ജിബ്രീൽ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? അത് എല്ലാ മലായിക്കത്തിനെയും വിളിച്ചുകൊണ്ട് പറയും, യാ മലായിക്ക, ഓ മലായിക്കത്തെ, ഇന്നല്ലാഹു യുഹിബ്ബു ഫുലാനാ. മലായിക്ക, അല്ലാഹു തആല ഇന്നാലിന്ന മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഫാഹിബ്ബൂ, നിങ്ങളും ആ മനുഷ്യനെ ഇഷ്ടപ്പെടണേ. അങ്ങനെ മലായിക്കത്തും ആ മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ ആ മനുഷ്യനല്ല കൊടുക്കുന്ന പവർ എന്താണെന്നറിയോ? സുമ്മ യൂളഉ ലഹുൽ ഖബൂലിയത്തു ഫിൽ അർളി. പിന്നെ ഭൂമിയിൽ ആ മനുഷ്യന് അല്ലാഹു വലിയ ഖബൂലിയത്ത് നൽകുന്നതാണ്. ആ മനുഷ്യന്റെ വാക്കിന് വലിയ വിലയാണ്. ആ മനുഷ്യന് സാന്ത്വനമാണ്, പരിഹാരമാണ്. ആ മനുഷ്യന്റെ ചാരത്ത് പോയാൽ പ്രതിസന്ധികളൊക്കെ അങ്ങ് ഉരുകിത്തീരുന്നതാണ്. കാരണം അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണ്. അങ്ങനെ അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ അള്ളാഹു അങ്ങനെ മാറ്റുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നമ്മോട് ഓർമ്മപ്പെടുത്തിയതാണ്. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് ജീവിച്ചതും അതുപോലെ തന്നെയാണ്. സാന്ത്വനമാണ്, സ്നേഹമാണ്. നിങ്ങൾക്കറിയൂലേ, ഒരു പാതിരാ സമയത്ത് ഒരു പാതിരാ സമയത്ത് ഒരു ഗർഭിണിയായ ഒരു സഹോദരി, ആ വീട്ടിൽ പാവപ്പെട്ട ഒരു അമ്മയുമുണ്ട്. അവരെണ്ടാളും രാത്രി സമയത്ത് ആ പൊന്നുമോൾക്ക് ആ പൊന്നുമോൾക്ക് ഗർഭത്തിന്റെ പ്രസവവേദന അടുത്തപ്പോ, പ്രസവവേദന കൂടിയപ്പോ സുബ്ഹാനല്ലാഹ്, പാതിരാ സമയമാണല്ലോ. ആ ഉമ്മയും ആ മകളും വീട് വിട്ടിറങ്ങുന്ന ഹോസ്പിറ്റലിലേക്ക് വാഹനമില്ല. അങ്ങനെ വേദന സഹിക്കവയ്യാതെ അവരെണ്ടാളും പുറത്തിറങ്ങുന്നു. കിലോമീറ്ററുകൾ നടന്നുകൊണ്ട് ഹൈവേയിലെത്തുന്നു. ഹൈവേയിലാവട്ടെ വാഹനങ്ങൾ ചേറിപ്പാഞ്ഞോടുന്നു. ഇവരെ കയ്യിലൊരു വണ്ടിയോ വാഹനമൊന്നുമില്ലല്ലോ. ഈ അമ്മ ഈ ഉമ്മ അതെ ഒരുപാട് കൈ കാണിച്ചു, പലരും വണ്ടി നിർത്തുന്നില്ല.
ഈ മകളാണെങ്കിൽ പ്രസവവേദന സഹിച്ചിരിക്കുകയാണ്. ഒരുപാട് കൈകാണിച്ചു. വലിയ വലിയ ലോറികള്, നല്ല നല്ല ആഡംബര വാഹനങ്ങളൊക്കെ ചീറിപ്പായുന്നു. ആരും വണ്ടി നിർത്തുന്നില്ല. മഴയാണെങ്കിൽ ഘോരമായ മഴയും പെയ്യുന്നു. ഈ ഉമ്മ കൊട തുറക്കുന്നു, സ്വന്തം മകളെ അത് അടുത്തു പിടിക്കുന്നു. അങ്ങനെ മറ്റൊരു കൈ കൊണ്ട് വണ്ടിക്ക് കൈ കാണിക്കുന്നു, ആരും നിർത്തുന്നില്ല. അവസാനം ഈ പൊന്നുമോണ് വേദന സഹിക്കവയ്യാതെ അവിടെ ഒരു ഭാഗത്തിരിക്കുന്നു. ഈ ഉമ്മ പിന്നെ റോഡിലേക്ക് ഇറങ്ങുന്നു. അപ്പോഴാണ് ഒരു വാഹനം അതേ മെല്ലെ മെല്ലെ വരുന്നു. ഈ അമ്മ കൈ കാണിക്കുന്നു. കൈ കാണിച്ചപ്പോ ഒരു വാഹനം പോലും ഇതുവരെ നിർത്തിയിട്ടില്ല. ഈ വാഹനത്തിന് കൈ കാണിച്ചപ്പോ വാഹനം നിർത്തി. നിർത്തിയിട്ട് സുബ്ഹാനല്ലാഹ്, ഡ്രൈവറുടെ ഭാഗത്തുള്ള ഗ്ലാസ് താത്തി ചോദിച്ചു, എന്താ ഉമ്മ നിങ്ങൾ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത്? ആ ഉമ്മ വളരെ സങ്കടത്തോടുകൂടെ പറഞ്ഞു, മോനെ, എന്റെ മകള് പ്രസവവേദന സഹിക്കവയ്യാതെ അവിടെ ഇരിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോവാൻ വണ്ടിയില്ല, ഒരുപാട് സമയമായി ഞങ്ങൾ ഈ ഹൈവേയിൽ ഇങ്ങനെ കൈ കാണിച്ചു കൊണ്ടിരിക്കുന്നു, ആരും നിർത്തുന്നില്ല. എന്റെ മോൻ എന്റെ മകളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി തരുമോ? ഉടനെ തന്നെ സുബ്ഹാനല്ലാഹ്, അപ്പുറത്തെ സീറ്റിലിരിക്കുന്നത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളാണ്. തങ്ങളോട് പറയുന്നു, തങ്ങള് ഈ പെണ്ണ് ഇന്ന ഇന്നതൊക്കെയാ പറഞ്ഞത്. ഉടനെ തന്നെ തങ്ങള് ഡ്രൈവറോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. മോനെ മുജീബേ, പെട്ടെന്ന് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ, വേണ്ടതെന്താണോ ചെയ്തു കൊടുക്കണേ. അതേ മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് കയ്യിലുള്ള പൈസയും അതേ മുജീബിനെ ഏൽപ്പിച്ചു. പാണക്കാട് തങ്ങളെ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങുന്നു. നല്ല ഘോരഘോരമായ മഴ പെയ്യുന്നു. ഉടനെ തന്നെ ആ സഹോദരി വണ്ടിയിൽ കയറുന്നു. പാണക്കാട് തങ്ങള് അതേ ആ മഴ കൊണ്ട് മഴ നല്ല പെയ്യുന്ന നല്ല മഴയില് നനഞ്ഞുകൊണ്ട് അതേ ഹൈവേയുടെ ഭാഗത്ത് നിൽക്കുന്നു. ഉടനെ തന്നെ അതേ മുജീബിനോട് പറഞ്ഞു, മോനെ പെട്ടെന്ന് വരേണ്ടതില്ല, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി വേണ്ട ശുശ്രൂഷകളൊക്കെ കൊടുത്തിട്ട് വന്നാ മതി, ഞാനിവിടെ നിന്നോളാം. ആരായി പറയുന്നത്? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോരയാണ്, അഹ്ലുൽ ബൈത്താണ്. അങ്ങനെ പാണക്കാട് തങ്ങള് അവിടെ നിൽക്കുന്നു. ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ അവിടെ നിൽക്കുന്നു. ഒരുപാട് സമയം കാത്തു നിൽക്കുന്നു. അവർക്കറിയൂല ആരാണ് ഈ മനുഷ്യനെന്നറിയൂല. പിന്നീടാണ് അവർക്കറിഞ്ഞത്. അങ്ങനെ ആ സഹോദരി നല്ല സുന്ദരമായി പ്രസവിക്കുന്നു, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ. പിന്നീട് പാണക്കാട് തങ്ങളാണെന്നറിഞ്ഞപ്പോ ആ വണ്ടി നിർത്തിയത് പാണക്കാട് തങ്ങളെ വണ്ടിയാണെന്നറിഞ്ഞപ്പോ പാണക്കാട് പോയിക്കൊണ്ട് സന്തോഷം പങ്കിടുന്നു. ഇതാ മുഅ്മിനീങ്ങളെ ജീവിതം, ഇതായിരുന്നു പാണക്കാട് തങ്ങളെ ജീവിതം. ഇതാണ്. അള്ളാഹു ആ മഹാന്റെ ദർജ ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. അള്ളാഹു ആ മഹാനോട് കൂടെ നാളെ ജന്നാത്ത് നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. എല്ലാവരോടും കരുണയാണ്, എല്ലാവരോടും സാന്ത്വനമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഇന്നത്തെ ദിവസം മഹാനവറുകളെ പേരിൽ ഒരു ഫാത്തിഹെങ്കിലും ഓതാൻ നമുക്ക് കഴിയണേ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് മാനവറുകളെ പേരിൽ ഫാത്തിഹ ഓതണം, ദുആ ചെയ്യണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഉമ്മമാരെ, അങ്ങനെയുള്ള മഹാന്മാരെ ചാരത്തൊക്കെ നമ്മളൊന്നും പോവണേ, അവിടെ പോയൊന്ന് സിയാറത്ത് ചെയ്യണേ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മളെ മൊത്തം.